പുരുഷന്മാർക്ക് പുരുഷന്മാരുടേതായ കമ്മീഷന്റെ ആവശ്യമുണ്ടോ?
സ്ത്രീകൾക്കുണ്ട് പുരുഷന്മാർക്കുണ്ട്, കാരണം രണ്ടുപേരും ഈക്വൽ അല്ലേ?
പുരുഷനും സ്ത്രീയും ഒരുപോലെയാണെന്നല്ലേ പറയണത്, തുല്യരാണെന്നല്ലേ പറയണത്. അപ്പൊ സ്ത്രീകൾക്ക് അവകാശ കമ്മീഷൻ ഉണ്ടെങ്കിൽ പുരുഷന്മാർക്കും വേണ്ടേ?
കേസുകൾ വരുന്നുണ്ട്, തെളിഞ്ഞു വരുമ്പോൾ അവർ നിരപരാധികളായിട്ട് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ആവശ്യമുണ്ടല്ലോ.
അങ്ങനെ പ്രത്യേക ആവശ്യമൊന്നുമില്ല, പൊതുവായിട്ടൊരു ആവശ്യം ഉണ്ടായ പോരെ.
ഇതുവരെ അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടില്ല.
അപ്പൊ ചില മിസ്റ്റേക്കുകൾ ഉണ്ടാവായിരിക്കും, എങ്കിലും എല്ലായിടത്തും കറക്ഷൻസ് ഉണ്ടാവുമല്ലോ.
അത് രണ്ടു രണ്ടുപേർക്കും പവറുണ്ട്.
പക്ഷെ സ്ത്രീകൾ കുറച്ചും കൂടെ ഡിപ്പെൻഡബിൾ ആയതുകൊണ്ടല്ലേ അവർക്ക് അങ്ങനെ ഒരു കമ്മീഷൻ വെക്കുന്നത്? പുരുഷന്മാർ അങ്ങനെയല്ലല്ലോ.
അപ്പൊ അങ്ങനെ ഡിപ്പെൻഡ് ഇല്ല.
ഇന്നത്തെ കാലത്ത് സ്ത്രീ കമ്മീഷൻ, ബാലാവകാശ commission, schedule caste tribe commission തുടങ്ങി നിരവധി കമ്മീഷനുകളാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ പലപ്പോഴും പല പുരുഷന്മാരും സാമൂഹ്യ പീഡനങ്ങൾക്കും കുടുംബ പ്രശ്നങ്ങൾക്കും ഇരയാകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പുരുഷ കമ്മീഷൻ വേണമെന്നുള്ള ആവശ്യങ്ങളും പല കോണുകളിൽ നിന്നും നമ്മൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പുരുഷ കമ്മീഷന്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് നമുക്ക് സാധാരണക്കാരോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, പുരുഷന്മാർക്ക് പുരുഷാവകാശ കമ്മീഷൻ വേണമെന്ന് പലരും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സാധനത്തിന്റെ ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും ആവശ്യമുണ്ടല്ലോ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
സ്ത്രീകൾക്ക് വനിതാ കമ്മീഷൻ അല്ലെങ്കിൽ ഇപ്പോ എന്താ പറയാ, എന്നതുപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടെങ്കിൽ പുരുഷന്മാർക്കും വേണ്ടേ?
കുട്ടികൾക്ക് ബാലാവകാശ കമ്മീഷൻ പക്ഷേ സ്ത്രീകൾ കുറച്ചുകൂടി ഡിപ്പെൻഡബിൾ അല്ലേ അവർക്ക്? അതുകൊണ്ടാണല്ലോ അവർക്ക് അങ്ങനെ ഒരു കമ്മീഷൻ ഉള്ളത്.
എവിടെയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഇന്ത്യൻ ഭരണഘടന അവിടെ എങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
സ്ത്രീകൾ അങ്ങനെ ആയതുകൊണ്ടല്ലേ അവർക്ക് മാത്രം ഒരു സ്ത്രീ സംരക്ഷണം ഒരുക്കുന്നത്.
ആര് പറഞ്ഞു?
അങ്ങനെയെങ്കിലും ഇതുവരെ പുരുഷന്മാർക്ക് അങ്ങനെ കമ്മീഷൻ ആയിട്ടില്ലല്ലോ.
എന്തുകൊണ്ടായിട്ടില്ല? സ്ത്രീകൾ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. സ്ത്രീകൾക്ക് അങ്ങനെ കമ്മീഷൻ ആയിട്ടുണ്ടെങ്കിൽ അതിന് പുരുഷന്മാർക്ക് അവകാശമില്ലേ?
അപ്പോ പുരുഷന്മാർക്ക് മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ എല്ലാവർക്കും കോമൺ ആയിട്ട്.
അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് വനിതാ കമ്മീഷൻ എന്തിനാ?
അപ്പോ പുരുഷന്മാർക്ക് പുരുഷാവകാശ കമ്മീഷൻ വേണമെന്നാണ് ചേട്ടൻ പറയുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും തുല്യനീതിയല്ലേ നമ്മൾ കൊടുക്കുക. അപ്പോൾ സ്ത്രീകൾക്കുണ്ടെങ്കിൽ അത് പുരുഷന്മാർക്ക് നിഷേധിക്കാൻ കഴിയുമോ?
ഇല്ല.
വേണ്ടേ? പുരുഷന്മാർക്കും വേണ്ടേ? എന്തിനാ സ്ത്രീകളോട് മാത്രം വിവേചനം കാണിക്കുന്നത്, അല്ലെങ്കിൽ പുരുഷൻ മാത്രം മാത്രം വിവേചനം കാണിക്കുന്നത്? എല്ലാവരും ഈക്വൽ അല്ലേ ഇന്ത്യൻ ഭരണഘടന പ്രകാരം? അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അതിന് അർഹതയില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ചേട്ടാ, പുരുഷാവകാശ കമ്മീഷൻ എന്നൊരു കമ്മീഷന്റെ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ടാവും. ആവശ്യമെന്ന് പറഞ്ഞാൽ പല സാഹചര്യം അനുസരിച്ച് അവർക്കെതിരായിട്ട് പല കേസുകളും വരുന്നുണ്ട്. തെളിഞ്ഞു വരുമ്പോൾ അവർ നിരപരാധികളായിട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഘട്ടത്തിൽ അത് ആവശ്യങ്ങളായിട്ട് വരും.
ചേട്ടൻ എപ്പോഴേലും സ്വന്തം ആവശ്യത്തിന് അങ്ങനെ വേണം തോന്നിയിട്ടുണ്ടോ?
എൻ്റെ ആവശ്യങ്ങളങ്ങനെ സ്വന്തമായിട്ട് തോന്നിയിട്ടില്ല, എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല അങ്ങനെ കാര്യമായിട്ട്. അപ്പം നമ്മൾ പത്രവഴികൾ ഓരോ പത്രദ്വാര അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ കേൾക്കണതാണല്ലോ.
അപ്പൊ അങ്ങനെ വേണം അല്ലേ?
അപ്പം അങ്ങനെ അങ്ങനെ വന്നിരുന്നാൽ നന്നായിരിക്കും.
ചേട്ടാ, പുരുഷന്മാർക്ക് പുരുഷാവകാശ കമ്മീഷൻ ആവശ്യമുണ്ടോ?
അങ്ങനെ പ്രത്യേക ആവശ്യമൊന്നുമില്ല, പൊതുവായിട്ടൊരു ആവശ്യം ഉണ്ടായ പോരെ. പുരുഷന്മാര് സ്ത്രീകൾക്കൊക്കെ തുല്യത വേണ്ടത്.
അപ്പൊ സ്ത്രീകൾക്ക് വനിതാവകാശ കമ്മി വനിതാ കമ്മീഷൻ ഉണ്ടല്ലോ.
വനിതകള് അബലകളാണല്ലോ, അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അവരൊപ്പം തന്നെ നിൽക്കേണ്ടത്.
അതുകൊണ്ട് പുരുഷന്മാർക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല. പക്ഷെ സ്ത്രീകള് പലപ്പോഴും അവരുടെ വനിതാ കമ്മീഷൻ മിസ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ പുരുഷന്മാർക്കെതിരെ.
ഒരിക്കലുമില്ല.
അതുകൊണ്ടാണ് പലപ്പോഴും
അതിപ്പോ എല്ലാ മേഖലകളിലും മിസ്യൂസ്മെന്റ് നടക്കുന്നുണ്ടല്ലോ. ഈ അവകാശത്തിന്റെ പേരിൽ മാത്രമല്ലല്ലോ, എല്ലാ മേഖലയിലും ഉള്ളതല്ലേ. അത് നന്നായിട്ട് ഉപയോഗിക്കുന്നവർ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നു, അല്ലാത്തവരത് ഇതുപോലെ ദുരുപയോഗം ചെയ്യുന്നു.
അപ്പോ നിർബന്ധമില്ല, നിർബന്ധമില്ലെന്നല്ല, വേണ്ട.
ഒരിക്കലുമല്ല.
അത് ചിന്തിക്കണമല്ലോ നമ്മൾ, എന്തിനാ അതിൻ്റെ ആവശ്യം?
ആവശ്യമില്ല. സ്ത്രീകൾക്ക് സ്ത്രീ കമ്മീഷൻ ഉള്ളതുപോലെ അല്ലെങ്കിൽ ബാലാവകാശ കമ്മീഷൻ ഉള്ളതുപോലെ പുരുഷന്മാർക്ക് ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്.
എന്തുകൊണ്ട് അങ്ങനെ വേണമെന്ന് പറയുന്നത്?
അല്ലെങ്കിൽ അല്ലെങ്കിൽ ശരിയാവില്ല, അത് ആവശ്യമല്ല.
അപ്പൊ പുരുഷന്മാർക്ക് അങ്ങനെ ഒരു കമ്മീഷൻ കിട്ടുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ പവർ കിട്ടുകയല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് അവരത് മിസ്യൂസ് ചെയ്താലോ?
രണ്ടു പേർക്ക് വേണം പവർ, ഒരാൾക്ക് മാത്രം പോരല്ലോ പവർ.
രണ്ടുപേർക്കും പവർ വേണം.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന് രണ്ടുപേർക്കും ഇപ്പൊ സ്ത്രീകൾക്കുള്ളതുപോലെ പുരുഷന്മാർക്കും വേണം.
കോഴ്സ്.
പക്ഷെ അപ്പൊ സ്ത്രീകൾ ജെനുവിനായിട്ട് പരാതിയൊക്കെ കൊടുക്കുമ്പോൾ പുരുഷന്മാർ അവരുടെ കമ്മീഷൻ ഉപയോഗിച്ച് അതിനെ മായ്ച്ചു കളയാൻ ശ്രമിച്ചാലോ?
അത് വേറെ പ്രശ്നമാണ്.
പുരുഷന്മാർക്ക് പുരുഷാവകാശ കമ്മീഷൻ ആവശ്യമുണ്ടോ?
വേണം വേണം, തീർച്ചയായിട്ടും വേണം.
പുരുഷന്മാർക്കും വേണം, സ്ത്രീകൾക്കുള്ള സ്ത്രീകൾക്കും വേണം.
അവർക്കും അവകാശങ്ങളുണ്ടല്ലോ, അപ്പൊ തീർച്ചയായിട്ടും വേണം.
അതെ, തീർച്ചയായിട്ടും വേണം.
സ്ത്രീ മാത്രം ജയിച്ചുകൊണ്ടിരിക്കില്ലേ, അത് പറ്റില്ലല്ലോ. അവകാശം രണ്ടുപേർക്കും ഒപ്പം വേണ്ടിയതാണ്. അവർക്ക് നീതി വേണം, നമ്മൾക്ക് നീതി വേണം, രണ്ടു കൂട്ടർക്കും നീതി വേണം.
രണ്ടുപേർക്കും. അപ്പൊ എന്തായാലും പുരുഷാവകാശ കമ്മീഷൻ വേണം.
തീർച്ചയായിട്ടും വേണം.
അത് അവസാനം സ്ത്രീകൾക്ക് തന്നെ ഒരു പാരയാവുമോ?
ആരെ ആകാൻ സാധ്യതയില്ല.
ഇപ്പൊ സ്ത്രീകളുടെ സ്ത്രീ കമ്മീഷൻ പുരുഷന്മാർക്ക് ഒരു പാരയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ തിരിച്ചാവില്ല എന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ?
ഓ, ചിലപ്പോ ചില മിസ്റ്റേക്കുകൾ ഉണ്ടാവായിരിക്കും, എങ്കിലും എല്ലായിടത്തും കറക്ഷൻസ് ഉണ്ടാവുമല്ലോ.
ഓക്കെ,
നീതി നീതിയും നീതിപാലനവും എല്ലാവർക്കും തുല്യത അവകാശമാണ്, തുല്യ അവകാശമാണ്. അപ്പൊ അത് ലഭിക്കണമല്ലോ പുരുഷന്മാർക്ക്, തീർച്ചയായിട്ടും വേണം.
എന്തായാലും വേണം. ഓക്കെ, പുരുഷാവകാശ കമ്മീഷൻ ആവശ്യമുണ്ടോ?
പുരുഷന്മാർക്കും വേണം, സ്ത്രീകൾക്കും വേണം.
തീർച്ചയായിട്ടും ആവശ്യമുള്ളത്.
ആവശ്യമുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ വേണമെന്ന് പറയുന്നത്?
കാരണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അതുകൊണ്ടാണ്.
ഇപ്പൊ സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ കമ്മീഷൻ വെച്ച് അവർ മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ പുരുഷന്മാർക്കായാലും അവർ മിസ്യൂസ് ചെയ്യൂലേ?
ഏയ് അങ്ങനെ ഉണ്ടാവില്ല. തീർച്ചയായിട്ടും പുരുഷന്മാർക്കും താല്പര്യമാണ് ഇതിൽ, മനസ്സിലായോ? ആവശ്യമുള്ള കാര്യമാണ്. കാരണം ഒരു ഇക്വാളിറ്റി എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ഒരുപോലെ വേണം, മനസ്സിലായോ?
സ്വന്തം സിറ്റുവേഷനിൽ എപ്പോഴെങ്കിലും അങ്ങനെ വേണം തോന്നിയിട്ടുണ്ടോ?
എനിക്കിതുവരെ അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടില്ല, പക്ഷെ ഉണ്ടാവണം എന്നില്ല.
ഉണ്ടാവേണ്ടതാണ്. പുരുഷാവകാശ കമ്മീഷന്റെ ആവശ്യമുണ്ടോ?
തീർച്ചയായും വേണം.
എന്തുകൊണ്ട് അങ്ങനെ വേണമെന്ന് പറയുന്നത്?
കാരണം അപ്രാണികളായിട്ട് ഒരുപാട് ആണുങ്ങളുണ്ട്, പാവപ്പെട്ടവരുണ്ട്, മിണ്ടാപ്രാണിയായിട്ട് ഒരുപാട് പേരുണ്ട്. അവർക്കൊരു ന്യായം വേണമെങ്കിൽ അവരുടെ ഭാഗവും കേൾക്കണ്ടേ? കേട്ടിട്ട് ഒരു തീരുമാനം എടുക്കുന്നല്ലേ നല്ലത്. അതിന്
ഇപ്പൊ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ കമ്മീഷൻ ഉണ്ട്, കുട്ടികൾക്ക് കുട്ടികളുടേതായ കമ്മീഷൻ ഉണ്ട്.
തീർച്ചയായും അവരെ വാദം കേൾക്കുമ്പോൾ ആണുങ്ങളെ വാദം കേൾക്കണം.
അപ്പൊ അതുപോലെ പക്ഷെ അവരൊക്കെ അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് കൺഫർമേഷൻ വരുത്തിയിട്ട് നിങ്ങൾ ശിക്ഷ കൊടുക്കുക. അല്ലാതെ ഒരുപാട് പേര് ശിക്ഷ അനുഭവിക്കുന്നവരുണ്ടല്ലോ. ഒരു തീർച്ചയായും വേണം.
അപ്പൊ അതിന് പുരുഷന്മാരുടെ കമ്മീഷൻ ആവശ്യമാണ്. പുരുഷന്മാർക്ക് പുരുഷന്മാരുടേതായ കമ്മീഷന്റെ ആവശ്യമുണ്ടോ?
ആ, സ്ത്രീകൾക്ക് കിട്ടുന്ന മാതിരി തന്നെ പുരുഷന്മാർക്കും കിട്ടണം.
എന്തുകൊണ്ടാ അങ്ങനെ വേണമെന്ന് പറയുന്നത്?
വേണമെന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെ വരുള്ളൂ, അങ്ങനെ വേണം. അതേപോലെ രണ്ട് രണ്ടുപേർക്കും പവറുണ്ട്.
പക്ഷെ സ്ത്രീകളെ കുറച്ചും കൂടെ ഡിപ്പെൻഡബിൾ ആയതുകൊണ്ടല്ലേ അവർക്ക് അങ്ങനെ ഒരു കമ്മീഷൻ വെക്കുന്നത്. പുരുഷന്മാർ അങ്ങനെയല്ലല്ലോ.
ഇപ്പൊ അങ്ങനെ ഡിപ്പെൻഡ് ഒന്നുമില്ല. ഇപ്പൊ എല്ലാവരും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് സ്ത്രീകളും. അങ്ങനെ തന്നെയാണ്.
സ്ത്രീകൾക്ക് പൊതുവെ സ്ത്രീകളുടെ കമ്മീഷൻ വെച്ച് അവർ മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ പുരുഷന്മാർക്ക് ഒരു കമ്മീഷൻ ആയി കഴിഞ്ഞാൽ അവരും അതുപോലെ മിസ്യൂസ് ചെയ്യൂലേ?
ഇല്ല, അവർക്ക് സ്ത്രീകൾക്കെതിരെ അങ്ങനെ പുരുഷന്മാർ ചെയ്യുന്നുള്ള ചെയ്യണമെങ്കിൽ തന്നെ അതിനുള്ള വ്യവസ്ഥകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഗവൺമെന്റ് ഉണ്ട്, കേന്ദ്രത്തിലുണ്ട്, സ്റ്റേറ്റിലുണ്ട്, എല്ലാത്തിലുണ്ട്.
എന്തായാലും കമ്മീഷൻ വേണം.
കമ്മീഷൻ വേണം.
പുരുഷാവകാശ കമ്മീഷൻ വേണോ?
അത് വേണ്ടി വരും, വേണമല്ലോ. എന്നാൽ ഒരു സംഘടന ശക്തി പ്രത്യേകിച്ച് ഒന്ന് ആരും ഒന്ന് ചോദിക്കാനും അവകാശങ്ങൾ ഒക്കെ ആവശ്യപ്പെടാനും സ്ത്രീകൾക്കാണെങ്കിൽ വനിതാ ഉള്ളതുപോലെ ഒരു ഉത്തരവാദിത്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും ചോദിക്കാനും ഒക്കെ ഒരാൾ, ഒരു സംഘടന ഉള്ളത് നല്ലതാണ്.
കമ്മീഷൻ ഉണ്ട്, നല്ലതാണ്. എന്തായാലും വേണം. ചേട്ടന്റെ സ്വന്തം സിറ്റുവേഷനിൽ എപ്പോഴെങ്കിലും അങ്ങനെ വേണം തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടില്ല, എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ മൊത്തത്തിൽ നമ്മൾ കണ്ടുവരുന്ന പല പല സംഗതികളും കാര്യങ്ങളും ഒക്കെ പേപ്പറിൽ കൂടെ ഒക്കെ വായിക്കുന്നതും ഒക്കെയുള്ള വിവരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ആവശ്യമാണ്.
പുരുഷന്മാർക്ക് പുരുഷാവകാശ കമ്മീഷന്റെ ആവശ്യമുണ്ടോ?
ഉണ്ടല്ലോ, സ്ത്രീകൾക്കുണ്ട് പുരുഷന്മാർക്കുണ്ട്.
എന്തുകൊണ്ടാ വേണമെന്ന് പറയുന്നേ?
കാരണം രണ്ടുപേരും ഈക്വൽ അല്ലേ?
അപ്പൊ പുരുഷന്മാർക്ക് എന്തായാലും വേണം. പക്ഷെ അവരത് മിസ്യൂസ് ചെയ്താലോ?
എന്തോരം സ്ത്രീകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
പുരുഷന്മാർക്കും കമ്മീഷൻ വേണമെന്ന് പലരും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിന്റെ ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. പുരുഷനും സ്ത്രീയും ഒരുപോലെയാണെന്നല്ലേ പറയണത്, തുല്യരാണെന്നല്ലേ പറയണത്. അപ്പൊ സ്ത്രീകൾക്ക് അവകാശ കമ്മീഷൻ ഉണ്ടെങ്കിൽ പുരുഷന്മാർക്കും വേണ്ടേ?
പുരുഷാവകാശ കമ്മീഷന്റെ ആവശ്യമുണ്ടോ?
അറിയില്ല.
ആവശ്യമുണ്ടല്ലേ, ആവശ്യം വേണമല്ലോ.
ആവശ്യമുണ്ട്. എന്തുകൊണ്ടാ വേണമെന്ന് പറയുന്നേ?
വേണമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈക്വലായിട്ട് എല്ലാം വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് വേണം.
ഇപ്പൊ സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ കമ്മീഷൻ ഉള്ളപ്പോ അവർ മിസ്യൂസ് ചെയ്യുന്നത് പോലെ പുരുഷന്മാരും ചെയ്താലോ?
മിസ്യൂസ് എന്ന് പറയുമ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം. മിസ്യൂസ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല കേട്ടോ.
അതായത് സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ വ്യാജ പരാതികളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പൊ അതുപോലെ പുരുഷന്മാരും അങ്ങനെ ഒരു കമ്മീഷൻ ആകുമ്പോ അവരിതുപോലെ ചെയ്താലോ?
കമ്മീഷൻ എന്ന് പറയുമ്പോൾ അത് ശരിയാണോന്ന് അറിയാനല്ലേ ശരിക്കും കമ്മീഷൻ വെക്കണ്ടേ. അപ്പൊ അത് ചെയ്യണം, അത്രേ ഉള്ളൂ.
എന്തായാലും വേണം. പുരുഷാവകാശ കമ്മീഷന്റെ ആവശ്യമുണ്ടോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായും.
എന്തുകൊണ്ട് അങ്ങനെ വേണമെന്ന് തോന്നുന്നേ?
ഇപ്പോൾ സൊസൈറ്റിയിലാണെങ്കിൽ ഇപ്പോൾ നമുക്ക് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും നമുക്ക് ഒരു ഇത് കിട്ടുന്നില്ല. ചിലപ്പോൾ ബസ്സിൽ കയറലാണെങ്കിലും
സ്ത്രീകൾക്ക് പരിഗണനയുണ്ട്, പുരുഷന്മാർക്ക്
ആ സ്ത്രീകൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. ബോയ്സിന് അങ്ങനെ ഇല്ല. ഇല്ല, ഉണ്ടെന്ന് ഇല്ലെന്നല്ല, ഉണ്ട്, എന്നാലും കുറവാണ്.
കുറവാ. പുരുഷ കമ്മീഷന്റെ ആവശ്യമുണ്ടോ?
ആ, എൻ- അത് കാർ മനസ്സിലായില്ല. മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ ഇവിടെ, പിന്നെന്താണ്?
മനുഷ്യാവകാശ കമ്മീഷൻ, അതുപോലെ സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കമ്മീഷൻ, അതുപോലെ ബാലാവകാശ കമ്മീഷൻ, അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷെ പുരുഷന്മാർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമുള്ളതുപോലെ പുരുഷന്മാർക്ക് വേണ്ടി പ്രത്യേകം ആവശ്യമുണ്ടോ?
ആ, എല്ലാവർക്കും ആവശ്യമുണ്ട്.
എന്തുകൊണ്ട് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും സിറ്റുവേഷനിൽ പുരുഷ കമ്മീഷൻ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ പരാതികൾ പോയി പറയാമായിരുന്നു എന്ന്?
ആ പരാതികൾ പറയാൻ അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല ഇവിടെ. ഒരു അങ്ങനെ എവിടെയും തോന്നിയിട്ടൊന്നുമില്ല, പബ്ലിക്കിൽ അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ വേണം, ചിലവർക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്.
വേണം. ചേട്ടാ, പുരുഷാവകാശ കമ്മീഷന്റെ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്,
എപ്പോഴെങ്കിലും അങ്ങനെ വേണം ചേട്ടന്റെ സിറ്റുവേഷനിൽ തോന്നിയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ തോന്നിയിട്ടുണ്ട്.
എന്തുകൊണ്ട് അങ്ങനെ വേണമെന്ന് പറയാൻ കാരണം?
ഒരുപാട് ഫ്രോഡ് സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന് ഒരുപാട് ആമ്പിള്ളേര് പെടുന്നുണ്ട്. അപ്പൊ അതിന് രക്ഷപ്പെടാണ്ടാവണമെങ്കിൽ ഇങ്ങനെ വരണം,
പുരുഷാവകാശ കമ്മീഷൻ വേണം.
എന്തായാലും വരണം.
പുരുഷാവകാശ കമ്മീഷൻ ആവശ്യമുണ്ടോ?
പുരുഷാവകാശ കമ്മീഷൻ വേണം, പക്ഷെ അത് ന്യായമായിട്ടുള്ള എന്താ പുരുഷന്മാരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കമ്മീഷനായിരിക്കണം.
അത്രേ ഉള്ളൂ. ഇപ്പൊ സ്ത്രീകൾക്ക് അങ്ങനെയാണോ? സ്ത്രീകൾക്ക് വേണ്ടി സംരക്ഷിക്കുന്ന ആ ഒരു കമ്മീഷൻ സ്ത്രീകൾക്ക് ന്യായമായ കാര്യത്തിന് വേണ്ടി മാത്രമാണോ നിൽക്കുന്നത്?
അങ്ങനെ പറയാൻ പറ്റില്ല, കുറേയൊക്കെ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ ഉണ്ട്, പക്ഷെ അത് വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ. ഭൂരിഭാഗവും അത് ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ അറി അറിയുന്നില്ല. കൂടുതലും ഫേക്ക് ആയിട്ടുള്ളതും അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളുമാണ് കമ്മീഷന് മുൻപാകെ ചെല്ലുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്
ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് മെയിൻ ആയിട്ട് പുരുഷ കമ്മീഷൻ ആവശ്യമുള്ളത് അല്ലേ?
എന്നാണ് എൻ്റെ അഭിപ്രായം.
ചേട്ടാ, പുരുഷാവകാശ കമ്മീഷന്റെ ആവശ്യമുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ ആവശ്യമില്ല എന്നുള്ളതാണ്
ആ എന്താണ്ടാ വേണ്ടെന്ന് പറയുന്നേ?
പറയാൻ കാരണം. പുരുഷന്മാർ സ്വയം പര്യാപ്തരാണ്. സ്വന്തം കാര്യങ്ങൾ നടപ്പാക്കാൻ അവർക്ക് കഴിവുണ്ട്.
പക്ഷേ സ്ത്രീകള് അവരുടെ കമ്മീഷൻ മിസ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ദുരുപയോഗം ചെയ്യുന്നുണ്ടല്ലോ. പുരുഷന്മാർക്ക് അങ്ങനെ ഒരു കമ്മീഷൻ വേണമെന്നാണ് പല പുരുഷന്മാരും ആവശ്യപ്പെടുന്നത്.
എനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് കോടതി മുഖാന്തരം തീരുമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങളുള്ളൂ.
അത്രേ ഉള്ളൂ, അല്ലാതെ ഒരു കമ്മീഷന്റെ ആവശ്യമില്ല.
കേട്ടോ, ഇല്ലില്ല.
പുരുഷാവകാശ കമ്മീഷൻ വേണോ വേണ്ടയോ? ഈ ചോദ്യത്തിന് പുരുഷന്മാരിൽ തന്നെ പലർക്കും രണ്ട് അഭിപ്രായമാണുള്ളത്. പുരുഷാവകാശ കമ്മീഷൻ വേണമെന്ന് പറയുന്ന പലരും പറയുന്നത് ലിംഗസമത്വത്തിനും സാമൂഹിക പരിരക്ഷയ്ക്കും പുരുഷന്മാർക്ക് പുരുഷാവകാശ കമ്മീഷൻ വേണമെന്നാണ് പറയുന്നത്. എന്നാൽ ചില ആളുകൾ പറയുന്നത് അങ്ങനെ ഒരു കമ്മീഷന്റെ ആവശ്യമില്ല എന്നാണ്. കാരണം അങ്ങനെ ഒരു കമ്മീഷൻ വന്നാൽ അത് സ്ത്രീ ശാക്തീകരണത്തെ നെഗറ്റീവായി ബാധിക്കുമെന്നാണ്. യഥാർത്ഥത്തിൽ പുരുഷാവകാശ കമ്മീഷൻ വേണോ വേണ്ടയോ എന്നുള്ള ചോദ്യം നമുക്ക് പ്രേക്ഷകർക്ക് വിടാം.